ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ട Thudarum സിനിമ ഇപ്പോഴും നിറഞ്ഞ സദസ്സിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കിടക്കയിൽ നിന്നും അമ്മൂമ്മമാരും നഴ്സറി ക്ലാസ്സിൽ നിന്ന് കുട്ടികളും അടക്കമാണ് കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പല ഭാഷകളിലേക്കും ഡബ് ചെയ്തു. എന്നിട്ടും വിവിധ ഭാഷകളിൽ റീമേക്ക് ചെയ്യാൻ പലരും വന്നുകൊണ്ടിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അത്ഭുത സിനിമയാണെന്നാണ് ഫാൻസുകാരടക്കമുള്ളവർ പറയുന്നത്. അതവരുടെ വിശ്വാസം. പക്ഷേ ഈ സിനിമ കുറേ പേരെ തൃപ്തിപ്പെടുത്തി, കുടുംബ പ്രേക്ഷകരെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിച്ചു. ഒരു ഫെസ്റ്റിവൽ മൂഡിലാണ് ഈ സിനിമ പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നല്ല, പല പ്രാവശ്യം. എന്താണ് ഈ സിനിമയുടെ രഹസ്യമെന്ന് പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പഴയ സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും വരെ ഇങ്ങനെ ഒരു സിനിമ ഞങ്ങൾക്കെടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ ഇത്രയും വർഷമായിട്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പുറകിലെ ആൾക്കാർ, ഇതൊരു സാധാരണ സംഭവം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതും ആലപ്പുഴ കോട്ടയം ഭാഗത്തും നടന്നൊരു സംഭവമാണ്. ഇതിൻ്റെ ഒറിജിനലായ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കഥ എഴുതിയ കെ ആർ സുനിലാകട്ടെ തൃശ്ശൂർ ജില്ലക്കാരനാണ്, ആ സി പി ഐയുടെ പ്രവർത്തകനാണ്. അപ്പം അതൊരു പുതിയ വാർത്തയായിട്ടാണ് പലരും കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ പ്രശസ്തിയാവുമ്പോഴാണല്ലോ ഈ ഞാൻ ഞാൻ എന്ന് പറയാറ്. അതുവരെ ആ കലാകാരനെ വേറെ ആർക്കും വേണ്ട. ഇപ്പോൾ ജാതി മതം തന്നെ എടുക്കുക, I A എസോ I P എസോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഓടിപ്പോവും ഏത് ജാതിയിലാണ് നോക്കിയിട്ട്. അപ്പോൾ ആ ജാതിക്കാർ ഏറ്റെടുത്ത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞ പോലെ അവകാശവാദങ്ങൾ. നമുക്കെന്താ വേണ്ടത്? നമുക്ക് ഇത്തരം അവകാശവാദങ്ങളല്ല. ആരാണോ നല്ലത് ചെയ്തത് അവരെ അംഗീകരിക്കുക. അതിന് ജാതി മത രാഷ്ട്രീയ പരിഗണന കൊടുക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊരു നല്ല സിനിമ കിട്ടുള്ളൂ. പക്ഷങ്ങൾ പിടിക്കാതെ ശരിയുടെ പക്ഷത്ത് മാത്രം നിന്നുകൊണ്ടൊരു സിനിമ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ സിനിമ ഇന്നും നാളെയും ഇരുപത്തഞ്ച് ദിവസവും കഴിഞ്ഞിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. പല തിയേറ്ററുകളും, ഏറ്റവും രസകരമായ വസ്തുത, പല തിയേറ്ററുകളും ഇപ്പോൾ അവരുടെ തിയേറ്ററിലെ സീറ്റുകളെല്ലാം പുതുക്കിക്കൊണ്ടിരിക്കുന്നു എന്നറിയിക്കണം. എനിക്ക് പരിചയമുള്ള ഒരു രണ്ട് ഒരു തിയേറ്ററിലിപ്പോൾ പത്ത് ലക്ഷം രൂപ ചെലവിട്ടിട്ടാണ് അവർ പുതിയ സീറ്റുകളെല്ലാം അറിയുന്നത്. അപ്പോൾ ചോദിച്ചതിന് കാശ് ഇത് ഞങ്ങൾ തുടരും ഏഹ് അടക്കമുള്ള Mohanlal ഇൻ്റെ പടത്തിൽ നിന്ന് കിട്ടിയ ലാഭമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിയേറ്ററുകാർ ഹാപ്പി, എല്ലാവരും ഹാപ്പിയാണ്, പ്രൊഡ്യൂസർ ഹാപ്പിയാണ്. ഹാപ്പി അല്ലാത്തവരാരുമില്ല. ഇപ്പോൾ ആ സിനിമയുടെ കണക്ക് പ്രകാരം എന്താ, ഇപ്പോൾ നൂറ് കോടി മലയാളത്തിൽ നിന്ന് കിട്ടി.
വിദേശത്ത് നിന്നും നൂറ് കോടി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വ്യക്തമായ രേഖാമൂലം ഇരുന്നൂറ് കോടി അവരുടെ കയ്യിൽ വന്ന കണക്കാണ് ഇപ്പോൾ ഉള്ളത്. അത് വിട്ട് ഡബ്ബിംഗ് റൈറ്റ്സുകൾ വേറെ ഉണ്ട്. ഡബ് പല ഡബ് ചെയ്ത് നന്നായിട്ട് ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെയാണെങ്കിൽ ഭയങ്കരമായിട്ട് അവർ തമിഴ്നാട്ടിലെ പ്രശസ്തനായ നടൻ്റെ സിനിമ റിലീസ് ചെയ്ത് കിട്ടാവുന്ന അത്ര കളക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും പല ഭാഷകളിലുള്ളവർ ഈ പടം റീമേക്ക് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദിയിൽ നിന്ന് അക്ഷയ് കുമാറും തെലുങ്കിൽ നിന്നും വെങ്കടേഷും വന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർ വേറെ വരാനിരിക്കുന്നു. പക്ഷെ ഇവരൊക്കെ വന്നപ്പോഴും ഈ റൈറ്റ്സിൻ്റെ പണത്തിൻ്റെ പേരിൽ മാത്രമല്ല, ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് ഇപ്പോഴും ഇതിൻ്റെ റൈറ്റ്സ് കൊടുക്കാൻ, റീമേക്ക് ആൻഡ് റൈറ്റ്സ് കൊടുക്കാൻ ഒരു വൈമനസ്യമുണ്ട്, പണത്തിൻ്റെ പേരിൽ മാത്രമല്ല. ഇപ്പം ഈ പീക്ക് പീരീഡിൽ നിൽക്കുന്ന തുടരും മറ്റു ഭാഷകളിൽ പോയാൽ പലരും ചോദിക്കുന്നൊരു ചോദ്യം, ആര് Mohanlal ഇൻ്റെ റോളിൽ അഭിനയിക്കും? ഹിന്ദിയിലെടുക്കുക, ആരഭിനയിക്കും Mohanlal ഇൻ്റെ റോൾ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് നമ്മളെ മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ Mohanlal ഇനെ ചിലപ്പോൾ നമുക്ക് പരിഹാസം ഉണ്ടായിരിക്കാം, നല്ല നടന്ന് പറയുമ്പോൾ തന്നെ ചെകഞ്ഞ് പിടിച്ചു നോക്കുക. അപ്പം ആരാ നിങ്ങൾ ലിസ്റ്റ് എടുത്തോ? അപ്പോൾ അവിടെ ഒരു ഒരു മൈനസ് പോയിന്റാണ് ഈ സിനിമ റീമേക്ക് ചെയ്യുമ്പോൾ Mohanlal ഇൻ്റെ റോള് ആര് ചെയ്യും എന്നുള്ളത് പൂരിപ്പിക്കാൻ പറ്റാതെ കിടക്കുന്നു. ഇനി തെലുങ്കിലേക്ക് പോവുക. തെലുങ്കിലേക്ക് പോകുമ്പോൾ വെങ്കടേഷാണ് അത് നിർമ്മിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, റീമേക്ക് ചെയ്യാൻ. അപ്പോൾ വെങ്കടേഷിനെ ചുറ്റിപ്പറ്റി വെങ്കടേഷിൻ്റെ ആൾക്കാർ നമ്മുടെ ആൾക്കാർ ചോദിക്കും, അവിടെയും Mohanlal ഇൻ്റെ റോൾ ആര് ചെയ്യും? കാരണം Mohanlal തെലുങ്ക് സിനിമകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പല സിനിമകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നല്ല റോളുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മോ അവിടെ Mohanlal ഇൻ്റെ റോള് അഭിനയിക്കാൻ അവിടെയും കുറവാണ്. പിന്നെ അഭിനയിക്കാം. പിന്നെ മാറ്റാനുള്ളത് എന്താ? ഇപ്പം ശോഭനയുടെ റോള് വേണമെങ്കിൽ പലർക്കും മാറ്റാം. ശോഭനയുടെ റോള് വെച്ചാലും നമ്മൾ മുമ്പ് പറഞ്ഞത് എങ്ങനെയാണ്? ഈ ശോഭനയുടെ റോളിന് മലയാളത്തിൽ അഭിനയിക്കാൻ ആദ്യം തീരുമാനിച്ചിരിക്കുന്നത് തമിഴിലെ പ്രശസ്ത ജ്യോതികയാണ്. ജ്യോതിക മലയാളത്തിലെ മമ്മൂട്ടിയുടെ സിനിമയിൽ കൂടെ പേരെടുത്ത നടിയാണ്. ആ സമയത്ത് അവർ കുടുംബസമേതം വിദേശ ടൂറിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. മാത്രമല്ല അന്നൊന്നും ആരും വിചാരിച്ചിട്ടില്ല ഇതിങ്ങനെ ഇത്രയും റോക്കറ്റ് പോലെ ഈ ഈ പടം അത്രയും കളക്ഷൻ കിട്ടി പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ജ്യോതിക പടം കണ്ടിട്ട് അതിൻ്റെ സംവിധായകരടക്കമുള്ളവർ വിളിച്ച് അഭിനന്ദിക്കുക മാത്രമല്ല, വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഡിന്നർ കൊടുത്തു എന്നാണ് പറയുന്നത്. ആ ഡിന്നർ കൊടുത്തതിന് രണ്ട് കാര്യമുണ്ട്. ഒന്നുകിൽ ഈ പടം തമിഴിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ തരുൺ മൂർത്തി തന്നെയായിരിക്കണം സംവിധാനം ചെയ്യേണ്ടത്. അതല്ല, റീമേക്ക് ചെയ്യുന്നില്ലെങ്കിൽ ജ്യോതിക നിർമ്മിക്കുന്ന പുതിയ സിനിമയെ സംവിധാനം ചെയ്യുന്നത് തരുൺ മൂർത്തി ആയിരിക്കും.
ഒരാൾ ഒരു വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പുറകെ പോകുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതിന് അത് എടുക്കുന്നത് ജ്യോതിക്ക് തനിക്ക് അഭിനയിക്കാൻ പറ്റാത്ത ഗോപനയുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി തമിഴിൽ പൂർണ്ണമായും അഭിനയിക്കാൻ വേണ്ടിയായിരിക്കും ജ്യോതിക ഈ സിനിമ തമിഴ് റീമേക്ക് ചെയ്യുക. അങ്ങനെയെങ്കിലും തനിക്ക് ഇഷ്ട കഥാപാത്രത്തെ അഭിനയിപ്പിക്കാൻ കഴിയും എന്നൊരു വിശ്വാസമുണ്ട്. ഇങ്ങനെ കുറേ കഥകൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ രൂപം, അതായത് എന്നാണ്, ഏതൊക്കെ ലാംഗ്വേജിലാണ് ഇവർ വിൽക്കുന്നത്, ഏതൊക്കെ ലാംഗ്വേജിൽ Mohanlal ഇന് പകരം അഭിനയിക്കും, അതോ ഇനി Mohanlal തന്നെ അഭിനയിക്കുമോ? ഇപ്പോൾ തെലുങ്കിലാണെങ്കിൽ Mohanlal ധാരാളം അഭിനയിച്ചത് കൊണ്ട് ഒരു പക്ഷേ Mohanlal തെലുങ്കിൽ അഭിനയിച്ചേക്കാം. അപ്പോൾ ചോദിക്കും വെങ്കടേഷിൻ്റെ റോളോ എന്നുള്ളത്. വെങ്കടേഷൻ അത് അവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല അവിടെ പോകുമ്പോൾ കഥയിൽ കുറച്ചൊക്കെ ട്വിസ്റ്റ് വരും. ഇപ്പോൾ മലയാളത്തിൻ്റെ അങ്ങനെ തന്നെ തെലുങ്ക് എടുത്താൽ പറ്റില്ല, മലയാളത്തിൻ്റെ അങ്ങനെ പോലെ തന്നെ തമിഴ് ഹിന്ദി എടുത്താൽ പറ്റില്ല, കുറച്ചൊക്കെ ചേഞ്ചസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്നതാണത് നമ്മുടെ ഒരു MalayalamCinema ഇങ്ങനെ വമ്പൻ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അതിലെ പ്രധാന കാത്ത അഭിനയിച്ച Mohanlal ഇന് പകരക്കാരനാവാൻ ഇന്ത്യയിലെ ഒരു നടനും ഈ സിനിമയിൽ കഴിയുന്നില്ല എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു, അഭിമാനിക്കുന്നു, അഭിമാനപ്പെടുത്തുന്നുള്ള കാര്യമില്ലേ? അങ്ങനെ അഭിമാനത്തിൻ്റെ നെറുകയിലാണ് ഇപ്പോൾ മലയാള സിനിമയിലെ പ്രേക്ഷകർ നിൽക്കുന്നത്. ഇത്രമാത്രം ശക്തമായൊരു കഥാപാത്രത്തെ, മാനറിസങ്ങൾ നിറയുള്ള കഥാപാത്രത്തെ Mohanlal അഭിനയിച്ച് ഫലിപ്പിച്ചു എന്ന് മാത്രമല്ല, പകരം പകരക്കാരനെ കിട്ടാതെ പല ഭാഷകളിലുള്ളവർ ഈ സിനിമ റീമേക്ക് ചെയ്യാൻ അവകാശം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകയാണെന്നുള്ളതാണത്. അതൊരു തുടരും കാര്യം. ഇനിയിപ്പോൾ Mohanlal ഇൻ്റെയിലേക്ക് വരുമ്പോൾ Mohanlal ഇന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് കഴിഞ്ഞ ദിവസം അറിയാലോ Mohanlal ഇൻ്റെ അറുപത്തഞ്ചാമത്തെ പിറന്നാളും വന്നു. ആ പിറന്നാളിന് പ്രധാനമായിട്ടുള്ളൊരു കാര്യം Mohanlal തൻ്റെ ആരാധകരോട് പറഞ്ഞത്, ഈ പിറന്നാളിന് എൻ്റെ വക നിങ്ങൾ സമ്മാനമായി കൊടുക്കേണ്ടത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്ന ലഹരി മാഫിയക്കെതിരെയുള്ള യുദ്ധമാണ്. ആ അതിന് വേരോടെ, അതിൻ്റെ പുറമല്ല, വേരോടെ പിഴുതെറിയാനുള്ള സംവിധാനമാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. പ്രത്യേകിച്ച് കുട്ടികളടക്കം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കമാണ് ഈ ലഹരിക്ക് അടിമയായി നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു പ്രധാന ഘടകം. മറ്റൊന്ന്, Mohanlal പുറത്തുവിട്ട സംഭവമുണ്ട്. കുറേ വർഷങ്ങളായിട്ട് Mohanlal ഇൻ്റെ ഒരു ജീവചരിത്രം, സമഗ്രമായൊരു ജീവചരിത്രം, ആദ്യത്തെ സിനിമ മുതൽ Thudarum സിനിമ ഏറ്റവും ലേറ്റസ്റ്റ് വരെയുള്ള സിനിമയിലെ അനുഭവങ്ങൾ, ജീവിത രീതികൾ, എന്തൊക്കെ Mohanlal ഇനെ കുറിച്ച് പറയാറുണ്ടാവുമോ അതൊക്കെ വെച്ചുകൊണ്ട് ഭാനു പ്രകാശ് ഒരു ജീവചരിത്രം എഴുതി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. എം ടി വാസുദേവൻ നായർ അവതാരിക എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഡിസംബർ അവസാന വാരം ഈ പുസ്തകം നമ്മുടെ എല്ലാവരും കയ്യിലെത്തും. അതിനു മുമ്പ് ഒരു പ്രീ പബ്ലിക്കേഷൻ പ്രഖ്യാപിക്കും. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ കുറേ പുസ്തകങ്ങൾ വിറ്റ് പോകുമെന്നുള്ള പ്രതീക്ഷ അവർക്കുമുണ്ട്. ആയിരം പേജുള്ള പുസ്തകത്തിന് മിനിമം പ്രീ പബ്ലിക്കേഷൻ ആയാലും ആയിരം രൂപ എങ്കിലും ഇടേണ്ടി വരും എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ആ രീതിയിലും പിറന്നാൾ ദിവസം വന്നിരിക്കുന്നു. മറ്റൊന്ന്, പിറന്നാൾ ദിവസം വെച്ചാൽ വൃഷഭ എന്നുള്ളൊരു സിനിമയെക്കുറിച്ച് എൻ്റെ പോസ്റ്റ് വന്നിരിക്കുകയാണ്. ശരിക്കും അത് മലയാളത്തിലും തെലുങ്കിലും കൂടി നിർമ്മിക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ എല്ലാം കൂടി Mohanlal ഇന് ഈ വർഷം ഈ സിനിമ വന്നതിന് ശേഷം ഈ ബർത്ത്ഡേക്ക് ഒരു നല്ല ബെസ്റ്റ് ടൈം, Mohanlal ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ Mohanlal ഇന് ബെസ്റ്റ് ടൈം എന്നുള്ള പറച്ചിലാണ് ഇപ്പോൾ ഫാൻസുകാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നല്ല സിനിമകൾ കാണട്ടെ, നല്ല സിനിമ ഉണ്ടാവട്ടെ. Mohanlal തുടർച്ചയായിട്ട് മലയാള സിനിമ ഒപ്പം പുതിയവരെയും കൊണ്ടുവരാനുള്ള സന്മനസ്സ് അദ്ദേഹം കാണിക്കട്ടെ.